എല്ലാവർക്കും നമസ്കാരം. അല്ലയോ പാർത്ഥ, ചിലർ ദ്രവ്യം കൊണ്ട് യജ്ഞമനുഷ്ഠിക്കുന്നു, ചിലർ മനസ്സിനെ ഏകാഗ്രപ്പെടുത്താനായി തപസ് അനുഷ്ഠിച്ച് യജ്ഞം ചെയ്യുന്നു, ചിലർ മനസ്സിന്റെ സമനിലയെന്ന യോഗം ശീലിച്ച് യജ്ഞം ചെയ്യുന്നു. അതേപോലെ തന്നെ വേറെ ചിലർ ആധ്യാത്മിക ഗ്രന്ഥങ്ങൾ വായിച്ചും വിചാരം ചെയ്തും യജ്ഞമനുഷ്ഠിക്കുന്നു. മനോജയം നേടാൻ കൊതിക്കുന്ന ഇവരെല്ലാം സ്വാനുഷ്ഠാനങ്ങൾക്ക് മൂർച്ച കൂട്ടി സത്യമാർഗത്തിൽ സഞ്ചരിക്കുന്നവർ തന്നെയാണ്. അതായത് ഇവിടെ യജിക്കപ്പെടേണ്ട വസ്തു കർമ്മവാസനയാണ്. വിവിധ തരത്തിലുള്ള യജ്ഞാനുഷ്ഠാനം കൊണ്ട് കർമ്മവാസന കുറയും, ആത്മബോധം കൂടുകയും ചെയ്യും. ചിലർ ദ്രവ്യയജ്ഞം കൊണ്ടത് നേടുന്നു. പലതരം ഹവിസുകൾ അഗ്നിയിൽ ഹോമിച്ച് ചെയ്യുന്ന ദൈവയജ്ഞം തന്നെയാണ് ദ്രവ്യയജ്ഞം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ദാനധർമാദികൾക്കായി ദ്രവ്യം ചെലവിടുന്നതും ദ്രവ്യയജ്ഞമായി തന്നെ കണക്കാക്കാം. ശരീരത്തിനെയും മനസ്സിനെയും ഉപവാസാദി കർമ്മങ്ങൾ കൊണ്ട് തപിപ്പിച്ച് വിഷയവിരക്തമാക്കി തീർക്കുന്നതാണ് തപസ്. മനസ്സിനെ സമനില അഭ്യസിപ്പിച്ചും പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാനം, സമാധി എന്നിവ അഭ്യസിപ്പിച്ചും ആത്മനിഷ്ഠമാക്കി തീർക്കാനുള്ള യത്നമാണ് യോഗം. ഉപവാസാദി അനുഷ്ഠാനങ്ങൾക്ക് പ്രാധാന്യമുള്ളവയെ തപോയജ്ഞമെന്നും യോഗാനുഷ്ഠാനങ്ങൾക്ക് പ്രാധാന്യമുള്ളവയെ യോഗയജ്ഞമെന്നും വേർതിരിക്കാം. ഇനി വസ്തുവിചാരപ്രധാനമായ ചര്യയെ ജ്ഞാനയജ്ഞം എന്നും പറയുന്നു. അല്ലയോ പാർത്ഥ, പ്രാണായാമ യജ്ഞത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന മറ്റു ചില യോഗിമാർ പ്രാണന്റെയും അപാനന്റെയും ഗതികളെ തടഞ്ഞിട്ട് ദേഹമധ്യത്തിൽ നിന്നും താഴോട്ട് സഞ്ചരിക്കുക എന്ന സ്വഭാവമുള്ള പ്രാണനെ ഹോമിക്കുന്നു. അതുപോലെ തന്നെ അപാനനെ പ്രാണനിലും ഹോമിക്കുന്നു. അതായത് രേചകം, പൂരകം, കുംഭകം എന്ന് മൂന്ന് ഘട്ടങ്ങളാണ് പ്രാണായാമ യജ്ഞത്തിനുള്ളത്. ഈ പ്രാണായാമ യജ്ഞത്തെക്കുറിച്ച് ബോധവാനാകാൻ വേണ്ടിയാണ് രേചക, പൂരക, കുംഭാദി ക്രമേണ പ്രാണായാമം അഭ്യസിക്കാൻ ആവശ്യപ്പെടുന്നത്. സ്ഥിരസുഖമായ ഒരാസനം ശീലിച്ചു കഴിഞ്ഞാൽ പ്രാണായാമം അഭ്യസിക്കാം. ഉള്ളിൽ നിന്നു പ്രാണൻ പുറത്തേക്ക് പോകുന്നതിനെ രേചകമെന്നും പുറത്തു നിന്നുള്ള പ്രാണൻ ഉള്ളിലേക്ക് കടക്കുന്നതിനെ പൂരകമെന്നും ഉള്ളിലുള്ള പ്രാണനെ സ്തംഭിപ്പിച്ചു നിർത്തുന്നതിനെ കുംഭകമെന്നും പറയുന്നു. അതായത് പ്രാണന്റെ ബാഹ്യവൃത്തി രേചകം, ആഭ്യന്തരവൃത്തി പൂരകം, സ്തംഭവൃത്തി കുംഭകവുമാണ്. malayalam പരിഭാഷ. സ്വന്തമാമൊക്കെ ത്യജിക്കുന്ന യോഗികൾ, പിന്നെ തപസ്വികളായുള്ള യോഗികൾ, വേദാന്തമൊക്കെ പഠിക്കുന്ന യോഗികൾ, അഷ്ടാംഗ യോഗികളായവർ പിന്നെയും പ്രാണാപാനമാനനെ ഹോമിച്ചിടുന്നുണ്ട് യോഗികൾ തൻ്റെ ഈ പ്രാണായാമത്തിലും. പിന്നെ ആഹാരനീഹാരാദികൾ വർജിച്ചു പ്രാണനെ തന്നെയും ഹോമിച്ചിടുന്നവർ. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം സദാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.